എസ് ഐമാരില്ലാതെ വർക്കല പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം താളം തെറ്റുന്നു. വർക്കല സബ് ഡിവിഷൻ പോലീസ് ആസ്ഥാനമായ വർക്കല സ്റ്റേഷൻ രണ്ടാഴ്ചയിലധികമായി പ്രവർത്തിക്കുന്നത് എസ് ഐമാരില്ലാതെ. എസ് ഐമാരുടെ അഭാവവും പോലീസ് അംഗബലം കുറവായതും സ്റ്റേഷന്റെ പ്രവർത്തനം താളം തെറ്റിക്കുന്നു. പ്രധാന ടൂറിസം തീർത്ഥാടന കേന്ദ്രമായ വർക്കലയിൽ എസ് ഐമാരില്ലാത്തത് ക്രമസമാധാന പാലനത്തെ സാരമായി ബാധിക്കുന്നു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്രൈം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന വർക്കല സ്റ്റേഷനിൽ ഒരു വനിതാ എസ് ഐ ഉൾപ്പെടെ നാല് എസ് ഐമാർ വേണ്ടിടത്ത് നിലവിൽ ഒരു എസ് ഐ പോലുമില്ല. പ്രിൻസിപ്പൽ എസ് ഐ ദീർഘനാളായി അവധിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം സസ്പെൻഷനിലുമായി. മറ്റൊരു എസ് ഐ രണ്ടാഴ്ച മുമ്പ് ദേവസ്വം ബോർഡ് വിജിലൻസിലേക്ക് സ്ഥലം മാറിപ്പോയി. ഒരു അഡീഷണൽ എസ് ഐ അവധിയിലുമാണ്. വനിതാ എസ് ഐയുടെ തസ്തിക സ്റ്റേഷനിലുണ്ടെങ്കിലും ഇനിയും ആരെയും നിയമിച്ചിട്ടില്ല. നാല് പ്രധാന തസ്തികകളിലാണ് ആളില്ലാത്തത്. എസ് എച്ച് ഒ കഴിഞ്ഞ ദിവസം മാറിപ്പോയെങ്കിലും പകരം ആളെത്തിയിട്ടുണ്ട്. കേസന്വേഷണവും മറ്റുമെല്ലാം ഗ്രേഡ് എസ് ഐമാരുടെ ചുമതലയിലുമാണ്. സ്റ്റേഷനിൽ അംഗബലം കുറവായിട്ട് വർഷങ്ങളായി. അഞ്ച് വീതം S C P O C P ഒമാരുടെയും രണ്ട് വനിതാ സി പി ഒമാരുടെയും കുറവുണ്ട്. നിലവിൽ എസ് ഐമാരുൾപ്പെടെ പതിനഞ്ച് ഉദ്യോഗസ്ഥരുടെ കുറവ് സ്റ്റേഷനിലുണ്ട്. ലോകപ്രശസ്തമായ പാപനാശം ബീച്ച്, ശിവഗിരിമഠം തുടങ്ങിയവ ഉൾപ്പെടുന്നതും താലൂക്ക് ആസ്ഥാനവുമായ വർക്കലയിലാണ് ആഴ്ചകളായി എസ് ഐമാരില്ലാതെ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. ആയിരങ്ങൾ ദിവസവും എത്തുന്ന പാപനാശം മേഖലയിൽ ടൂറിസം പോലീസിന്റെ എണ്ണവും കുറവാണ്. ഒരു സമയം രണ്ടുപേരുടെ സേവനം മാത്രമാണ് ലഭിക്കുന്നത്. സഞ്ചാരികൾക്ക് സുരക്ഷയൊരുക്കുകയും മയക്കുമരുന്ന് വിൽപ്പന ഉൾപ്പെടെയുള്ളവ തടയേണ്ടതുമെല്ലാം ടൂറിസം പോലീസിന്റെ ചുമതലയാണ്. വർക്കല സ്റ്റേഷനിൽ ആളില്ലാതാകുമ്പോൾ ഡ്യൂട്ടിക്ക് ടൂറിസം പോലീസിനെ അവിടേക്ക് വിളിക്കുകയും ചെയ്യും. ഉത്സവങ്ങൾ തുടങ്ങിയതോടെ ക്ഷേത്രങ്ങളിൽ പോലീസിന്റെ സാന്നിധ്യം ആവശ്യമാണ്. സാമൂഹ്യ വിരുദ്ധ ശല്യവും പരസ്യ മദ്യപാനവുമെല്ലാം മേഖലയിൽ വർദ്ധിക്കുകയാണ്. ഇതെല്ലാം നിയന്ത്രിക്കാൻ എസ് ഐമാരുടെ നേതൃത്വത്തിൽ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കേണ്ടതുണ്ട്. സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നവർക്കും എസ് ഐമാരുടെ അഭാവം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ വനിതാ എസ് ഐ ആവശ്യമാണ്. ആളില്ലാത്തതിനാൽ വർക്കല ട്രാഫിക് യൂണിറ്റിന്റെ പ്രവർത്തനം നേരത്തെ നിലച്ചിരുന്നു. സബ് ഡിവിഷനിലെ പ്രധാന സ്റ്റേഷനിൽ നാല് എസ് ഐമാരെയും നിയോഗിക്കണമെന്ന ആവശ്യം ശക്തമാണ്. Beacon news, Varkala.